Hi friends, welcome to my channel Salam Kamba vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അയിലമീൻ കറിയാണ്. അയിലമീൻ കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, വലിയുള്ളി, നല്ല പുളി, തേങ്ങ അരച്ചത്, ഒരു 3/4 കിലോ അയിലമീൻ, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, വെന്തയം, മുളക് പൊടി. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ജീരകം കുറച്ച്, ഇത് നമുക്ക് കുത്തി ചതച്ചെടുക്കണം. ആദ്യം തന്നെ നമുക്ക് തീ ഒന്ന് പിടിപ്പിക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് തീ കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ. എണ്ണ ചൂടായി വന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് വെന്തയം ഇട്ട് കൊടുക്കാം. വെന്തയം നന്നായിട്ട് മൂത്ത് വരാനുണ്ട്. വെന്തയം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. പച്ചമുളക്, വലിയ ഉള്ളി, കറിവേപ്പില, തക്കാളി ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴറ്റി വരുമ്പോഴേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം മൂന്നും കൂടെ പേസ്റ്റ് രൂപത്തിലാക്കിയതാണ്. അതൊരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 2 സ്പൂണ്, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി. നന്നായി മിക്സ് ചെയ്തെടുക്കാം എണ്ണയിൽ. നമുക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം.
കൊടുക്കാം. അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കാം. അയില മീൻ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അവസാനമായി തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ അരച്ച് വെച്ച അയിലക്കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടെ അയില മീൻ കറി ഓക്കെ ആയി. നന്നായി തിളച്ച് വരട്ടെ. അയില മീനൊന്ന് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അയില മീൻ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കറി. മീനൊക്കെ ദാ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സലാം കമ്പ എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.